ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റഹ്മത്തുള്ളാഹിയുടെ 70-ാമത്തെ ഹിക്മത്താണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിലൊരു ഭാഗം നമ്മൾ പറഞ്ഞു, മൻ റഅയ്തുഹു മുജീബൻ അൻ കുല്ലി മാ സുഇല, ചോദിക്കുന്നതിനെല്ലാം ഉത്തരം പറയുന്ന ഒരാൾ നിങ്ങൾ കണ്ടാൽ. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എല്ലാ ചോദ്യത്തിനും ഉത്തരം പറയുന്ന ആൾ ആരല്ല, ആലിമ് അല്ല എന്നാണ് മഹാന്മാർ വിശദീകരിക്കുന്നത്. ആലിമുകളുടെ ശൈലി എന്താ? അറിയാത്തത് അറിയില്ല എന്നു എന്താണ് അത് പറയലും മാത്രമല്ല പെട്ടെന്നുള്ള ഉത്തരം പറയാതിരിക്കലുമാണെന്നാണ്. മാക്സിമം അവരെന്ത് ചെയ്യും, അതിനേക്കാൾ അർഹതയുള്ള ആളുകളുണ്ടോ നോക്കി അവിടെ പോയി ചോദിച്ചോളി എന്നാണ് ആര് പറയല്? ആലിമ്യങ്ങളുടെ ശൈലി. ജാഹിലികളാണ് എന്ത് വെച്ചാൽ എന്നോട് ചോദിച്ചാൽ പറയാം, എനിക്കെന്തിനാ പറഞ്ഞെടുക്കണത്, ഞാൻ എല്ലാത്തിനും മറുപടി പറഞ്ഞുതരാം എന്ന് പറയുന്നത് ആലിമിന്റെ ശൈലിയല്ല. മുമ്പേ മഹാന്മാരുടെ ശൈലി അങ്ങനെ ആയിരുന്നു എന്നാ. ചില പഴയ കാലത്ത് ഉസ്താദ്മാരൊക്കെ എന്താവും, അവരോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പോയിട്ടൊന്ന് ചോദിച്ചു നോക്ക് എന്ന് പറയും. മറ്റവരെന്ത് ചെയ്യും, അവിടെ പോയിട്ടൊന്ന് ചോദിച്ചു നോക്ക്. മുൻകാല സലഫസ്വാലികളുടെ ചരിത്രത്തിലുണ്ട്, ഒരാളോട് മസാല ചോദിച്ചിട്ട് അദ്ദേഹം വേറെ ആളത്ത് പറഞ്ഞയച്ച്, അവർ വേറെ ആളത്ത് പറഞ്ഞയച്ച്, അവർ വേറെ ആളത്ത് പറഞ്ഞയച്ച്, ലാസ്റ്റ് തിരിഞ്ഞ കണ്ടന്നെ ഒന്ന് ആദ്യം പറഞ്ഞ ആ സ്ഥലത്തേക്ക് തന്നെ ഏത് വന്ന് ഇയാൾ വന്നു. അപ്പം അങ്ങനെ ചോദിക്കണതിന് വേഗം മറ്റുള്ളവരും കൂടി അതിൽ ഇടപെട്ടോട്ടെ, അവരും കൂടി കുറ്റഭാരങ്ങൾ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, കാരണം എല്ലാം അറിയും എന്നുള്ള ആ ധാരണ എന്നിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ടും. അപ്പൊ മഹാന്മാർ ആ രീതിയാണ് സ്വീകരിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം വിശദീകരിച്ചാണ്, മൻ റഅയ്തുഹു മുജീബൻ അൻ കുല്ലി മാ സുഇല, ചോദിക്കണതിനെല്ലാം മറുപടി പറഞ്ഞാൽ. ഇനി അടുത്ത ഭാഗമാണ് പറയാനുള്ളത്, വ മുഅബ്ബിറൻ അൻ കുല്ലി മാ ഷഹിദ, വ മുഅബ്ബിറൻ അൻ കുല്ലി മാ ഷഹിദ, ദർശിച്ചതൊക്കെ വിശദീകരിക്കുന്നതിനെയും കണ്ടാൽ ഒരാളെന്ത് ചെയ്യണം, അയാൾക്കുണ്ടായ ദർശനങ്ങളൊക്കെ എന്ത് ചെയ്യണം, അയാളിങ്ങനെ പറഞ്ഞെടുക്കണം. അള്ളാഹുവിൻ്റെ റൂട്ടിൽ പോകുമ്പോൾ ഒരുപാട് ദർശനങ്ങളുണ്ടാവും, കശ്ഫുകളുണ്ടാകാം, കറാമാത്തുകളുണ്ടാകാം. അതൊക്കെ അള്ളാഹുവിൻ്റെ അടിമക്ക് ചിലപ്പം അള്ളാഹു താല ഉണ്ടാക്കി കൊടുക്കുന്ന കുറേ കാര്യങ്ങൾ, കശ്ഫുണ്ടാകാം, കറാമത്തുകളുണ്ടാകാം, അല്ലെങ്കിൽ അയാൾക്ക് ആത്മീയമായ കുറേ പിന്നെ സ്ഥാനങ്ങൾ മൂപ്പരിലേക്ക് എത്തിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആത്മീയമായ കുറേ അനുഭവ രസങ്ങൾ മൂപ്പർക്കുണ്ടാവാം, അതിന് കുറെ കുറെ സ്വകാര്യതകളുണ്ടാകാം. ഇതൊന്നും എന്താവൂല, എല്ലാവർക്കും പറഞ്ഞാൽ എന്താവൂല, മനസ്സിലാവൂല.
നമുക്കത് എന്താണെന്ന് തന്നെ അറിയണില്ല. ഈ സിറുകളൊന്നും എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പൊ അത് പറഞ്ഞാൽ മനസ്സിലാകുന്ന ആളുകളുണ്ട്, ചിലപ്പോൾ അവരോട് പറഞ്ഞാൽ മനസ്സിലാവും. ആത്മീയ റൂട്ടിലെ സിറുകളുണ്ട്, അത് ചിലപ്പോൾ ഇതേപോലെ സിറ് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. എല്ലാവർക്കും അതെന്താവില്ല, അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങനെ മനസ്സിലാകാത്തവർക്ക് എന്താ പറ്റില്ല, ആ വിഷയങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ദർശിച്ചത് മുഴുവൻ എല്ലാവരോടും പോയി പറയുക എന്നുള്ളത് എന്തല്ല, ഇൽമല്ല, അതെന്താണ്, അത് ജഹലാണ്. ഒരാളങ്ങനെ അയാളുടെ കശ്ഫുകൾ, അയാൾക്ക് കശ്ഫ് തന്നെ ആർക്കും ഉണ്ടാകാം. അള്ളാഹുവിൻ്റെ അടിമക്ക് ചിലപ്പോൾ ഒരുപാട് പശുത് ഖുർആൻ ഒരുപാട് കശ്ഫുകൾ പറയുന്നില്ലേ, അതുപോലെ തന്നെ കറാമത്തുകൾ ഉണ്ടാകാം. അത് അള്ളാഹു തആല ഇഷ്ടപ്പെട്ട ആർക്കും നമുക്ക് പറയാൻ പറ്റില്ല. അതിങ്ങനെ ആളുകളോട് എനിക്കങ്ങനെ ഉണ്ടാകുന്നു, എനിക്കിങ്ങനെ ഉണ്ടാകുന്നു ഇങ്ങനെ പറഞ്ഞെടുക്കുന്നത് എന്തല്ല, ഇൽമല്ല, അത് ജഹലാണെന്നാണ്. അത് പിന്നെ അങ്ങനെ ഉണ്ടാവുന്ന ആളുകളെ കാണുമ്പോൾ പരസ്പരമാണെങ്കിൽ എന്ത് ചെയ്യാം, അങ്ങോട്ട് കൊണ്ട് ചില കാര്യങ്ങൾ പറയാം എന്നല്ലാതെ അത് അള്ളാഹു താല അടിമക്ക് കൊടുത്ത സിറാണ്. പക്ഷെ രാജാതിരാജനെ അള്ളാഹുവിൻ്റെ സിർ എന്ത് ചെയ്യാൻ പറ്റില്ല, അത് ഫ്ലാഷാക്കുന്നത് ആർക്കും ഇഷ്ടമല്ല, അള്ളാഹു താലക്ക് ഇഷ്ടമല്ല എന്നുള്ളതാണ്. അത് മൊത്തത്തിൽ സൂഫിയാക്കൾക്ക് ബോധ്യപ്പെട്ട തിയറിയാണ്. അതുകൊണ്ട് തന്നെ ഒരാളെന്ത് ചെയ്യൂല, അത് പറഞ്ഞ് നടക്കൂല. അങ്ങനെ ഉണ്ടെങ്കിൽ ആ സിറുകൾ അയാൾ ആ സിറിനോട് ചെയ്യുന്ന വഞ്ചനയാണ് എന്നാണ് സൂഫിയാക്കൾ അതിനെപ്പറ്റി പറയുന്നത്. അതുകൊണ്ടാണ് ഒരാൾ അങ്ങനെ സിറുകൾ പറയുന്നുണ്ടെങ്കിൽ അയാൾ ആരല്ല, അയാൾ യഥാർത്ഥ വിലായത്തുമായി അയാൾക്കെന്തില്ല, ബന്ധമില്ല. ഇവിടെയാണ് യഥാർത്ഥ ഔലിയാക്കളെയും ഡ്യൂപ്ലിക്കേറ്റ് ആളുകളെ നമുക്ക് തിരിച്ചറിയാം. ഒരാളിങ്ങനെ സിറുകൾ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അയാൾക്കെന്തില്ല, സിറുമായിട്ട് അയാൾക്കെന്തില്ല, വേണ്ടത്ര ബന്ധം ഇല്ല എന്ന് മനസ്സിലാക്കും. നമ്മൾ സാധാരണ ഒരാളെ വലിയാക്കി കാണലെന്താ, ഇയാളിങ്ങനെ അത്ഭുതങ്ങൾ പറയുമ്പോഴാണ്. യഥാർത്ഥ വലിയ എന്ത് ചെയ്യില്ല, അത്ഭുതങ്ങൾ ഇങ്ങനെ എന്ത് ചെയ്യില്ല, ആളുകളുടെ എല്ലാവരുടെ ഇടയിലും ഇങ്ങനെ കഥ പറയൂല. യഥാർത്ഥ ഔലിയാക്കൾ എന്ത് ചെയ്യില്ല, നാട്ടുകാരെ വിളിച്ചിങ്ങനെ കഥ പറയണ പോലെ അയാളുടെ അനുഭവങ്ങളും കഥകളും ഇങ്ങനെ വിളിച്ചു പറയില്ല. അങ്ങനെ പറയുമ്പോഴുള്ള പ്രശ്നം എന്താ, അവർക്കന്നെ മനസ്സിലാവും, ആളുകളുടെ എനിക്കൊരു മഹത്വം ഉണ്ടാവും, ആളുകളുടെ എനിക്കുണ്ടാവും സ്വീകാര്യത വരും. അപ്പം എന്താവും, ബാക്കിയുള്ള മുന്നോട്ടുള്ള റൂട്ടിനെ ബാധിക്കും. അതുകൊണ്ട് അവർ സിറുകളൊക്കെ അവരെന്ത് ചെയ്യും, മൂടി വെക്കും എന്നർത്ഥം. അങ്ങനെയല്ല, അവ മാത്രമല്ല, ഒരാൾ അങ്ങനെ സിറുകൾ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ആത്മീയ റൂട്ടിലുണ്ടാവുന്ന പണിഷ്മെന്റ് എന്ന് വെച്ചാൽ അള്ളാഹു തആല ആ സിറുകളെ എന്ത് ചെയ്യും, അങ്ങോട്ട് ബ്ലോക്ക് ചെയ്യും, അള്ളാഹുവിൻ്റെ ആ ഇഫ്ഷായിൽ നിന്ന് അയാൾ അകറ്റുകയുമാണ് പൊതുവെ ഉണ്ടാവുക. അങ്ങനെ ഏതെങ്കിലും വലിയ ഒരു അബദ്ധം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെന്ത് ചെയ്യലുണ്ട്, അത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ല സംഗതി. അത് സൂഫിയാക്കൾ രീതി അനുസരിച്ച് അത് ഹറാമാണെന്നാണ്. അത് ഹറാം ചെയ്യുന്ന പണിയാണ്. റുബൂബിയായ ഇൽമുകൾ, അയാൾക്കുണ്ടാവുന്ന അള്ളാഹുമായിട്ടുള്ള ഇൽമുകൾ അത് പബ്ലിഷ് ചെയ്യുക എന്നുള്ളത് എന്താണ്, തസവ്വുഫിന്റെ ഭാഷയിൽ അത് ഹറാമാണ്. അപ്പൊ ഒരു ആലിം എന്ത് ചെയ്യൂല, അത് ചെയ്യൂല. അപ്പോൾ ജനങ്ങളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി, ആകർഷിപ്പിക്കാൻ വേണ്ടി ഒരാൾ ഇങ്ങനെ കുറെ അതിശയങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അയാൾ മനസ്സിലാക്കണം, വിവരമുള്ള നമ്മൾ ഇത് മനസ്സിലാക്കുന്ന സാധാരണക്കാർ ഇതെങ്കിലും മനസ്സിലാകണം. നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഇതെങ്കിലും മനസ്സിലാക്കണം എന്നാണ്. നമുക്ക് ഇതെങ്കിലും മനസ്സിലാകണം. എന്താണ് ഇയാളിങ്ങനെ അതിശയം പറയുന്നുണ്ടെങ്കിൽ അയാൾ ആരല്ല, യഥാർത്ഥ വലി അല്ല. അതെങ്കിൽ അത് മനസ്സിലാക്കാനാണ് നമ്മൾ തോന്നുന്നത്, അതിശയം പറയാനല്ല. നാട്ടുകാരെ മുഴുവൻ വിളിച്ച് ഇങ്ങനെ റുബൂബിയ ഇൽമുകള്, സിറുകള്, കശ്ഫുകൾ, കറാമത്തുകൾ ഇങ്ങനെ ഒരാൾ പറയുന്നുണ്ടെങ്കിൽ അയാൾ എന്തല്ല, ആ വിഷയം അയാൾക്ക് എന്തില്ല, ബന്ധമില്ല. ഓട്ടോമാറ്റിക്കലി അവരിങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അത് ഇയാളുടെ നാവിലൂടെ വരാൻ പാടില്ല. അയാളിലൂടെ ചിലപ്പോൾ അള്ളാഹു തആല എന്ത് ചെയ്യും, അയാൾക്ക് ഇഷ്ടമില്ല, അയാളറിയാതെ തന്നെ ആ സമൂഹത്തിൽ അതിങ്ങനെ ഫ്ലാഷ് ആയിക്കൊണ്ടേയിരിക്കും. അത് അടിമയുടെ സിറുകൾ അള്ളാഹു തആല ഫ്ലാഷ് ആക്കുന്നതാണ്. അത് വലിയ ഒരടിമക്ക് അള്ളാഹുമായിട്ടുള്ള എത്ര സിറുണ്ട്, ആ സിറുകൾ എന്ത് ചെയ്യും അള്ളാഹു തആല ഓട്ടോമാറ്റിക്കായി അയാൾ എൻ്റെ ഇഷ്ടദാസനാണ്, സിറുള്ളവനാണെന്ന് ആര് ഫ്ലാഷാക്കും? അള്ളാഹു ഏതെങ്കിലും രീതിയിൽ ഫ്ലാഷാക്കും. അങ്ങനെയുണ്ട്. അതുകൊണ്ടാണ് ഔലിയാക്കളെ നമ്മൾ സമൂഹത്തിൽ അറിയുന്നത്. അത് നമ്മൾ ഒരു ഹദീസിൽ കാണാമല്ലോ, ഒരു ഗുഹന്റെ ഉള്ളിൽ ഇരുട്ടറയിൽ പോയി ഇബാദത്തെടുത്താലും അയാളുടെ സിറ് അള്ളാഹു തആല എന്ത് ചെയ്യും, പുറത്തേക്ക് കൊണ്ടുവരും. അത് നമ്മളായിട്ട് പുറത്തു കൊണ്ടുവരേണ്ട ആവശ്യമില്ല. റബ്ബിൻ്റെ എന്ത് ചെയ്യും, അത് ആളുകൾക്കിടയിൽ എന്ത് ചെയ്യും, അത് അയാൾ ഇഷ്ടദാസനാണെങ്കിൽ അറിയിക്കും. ഒരു ഹദീസിലില്ലേ, അള്ളാഹു താലാക്ക് ഒരു അടിമയോട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആരോട് പറയും? ആരോട് പറയും? ജിബ്രീലോട് പറയും. ജിബ്രീൽ ആരോട് പറയും? മലക്കളോട് പറയും. മലക്കുകളെന്ന വാനലോകത്തിന് എന്ത് ചെയ്യും? ഔട്ടേ ലോകത്തിലെ ഒരുവിധ ആളുകൾ മനസ്സിലൊക്കെ ഇയാൾ ആരാണ്, അള്ളാഹുവിന്റെ ഇഷ്ടദാസനാണെന്നുള്ള ബോധ്യം ഓട്ടോമാറ്റിക്കലി ഉണ്ടാവും. ഇത് ഇയാളിങ്ങനെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ പിന്നെ അങ്ങനെയുണ്ട്, കശ്ഫുണ്ട്, കറാമത്തുണ്ട്, ഞാൻ എൻ്റെ സ്ഥാനത്ത് ഞാനോ അനുഭവങ്ങളുണ്ട് എന്ന് ഒരാൾ അനുയായികളെ കിട്ടാൻ വേണ്ടി പറയുകയാണെങ്കിൽ അയാൾ ആരല്ല, അയാൾ യഥാർത്ഥ ഉഖ്റവിയായ ആലിമല്ല. കാരണം അയാൾക്ക് ഈ മസല പോലും അറിയില്ല, റുബൂബിയായ ഇൽമ പറയാൻ പാടില്ല എന്ന് പോലും അയാൾക്ക് എന്ത് ചെയ്യില്ല, അറിയില്ല. അതാണ് ജഹല്. മനസ്സിലായില്ലേ? ഇത് പറയാൻ പാടില്ല എന്ന് പോലും അയാൾക്ക്, അത് കേൾക്കണത് നമുക്കറിയാം അയാളത് പറയാൻ പാടില്ലല്ലോ എന്ന്. ഇത് പറയാൻ പാടില്ല എന്ന് അറിയണ അറിവാണ് നമ്മൾ ഓതുന്നത്. ഇത് പറയാൻ പോലും പാടില്ല എന്ന് അയാൾക്കറിയില്ലെങ്കിൽ അയാൾ ആരാ? അയാൾ ജാഹിലാണ്. അപ്പൊ മഹാന്മാർ പറയുന്നത് കത്തുമുൽ അസ്റാർ മിൻ ഷഅനിൽ അഖിയാർ എന്നാണ്. സ്വകാര്യങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളത് മഹാന്മാരുടെ രീതിയാണ്. വഹത്തുക്കുൽ അസ്റാർ, സ്വകാര്യങ്ങൾ പൊളിച്ചു കളയാവുന്നത് മിൻ ഷഅനിൽ അഷ്റാർ, മോശ മനുഷ്യന്മാരുടെ പണിയാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സൂഫിയാക്കളൊന്നും ഔലിയാക്കളൊന്നും എന്ത് ചെയ്യില്ല, അവരെ സ്വകാര്യതകൾ എന്ത് ചെയ്യില്ല, പുറത്തവര് പറയൂല. മാത്രമല്ല മഹാന്മാർ പറയുന്നത് അവർ സ്വകാര്യതയുടെ എന്താണ്, മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം സ്വകാര്യത നല്ല ഉണ്ടാവും. ഖുലൂബുൽ അഹ്റാറി ഖുബൂറുൽ അസ്റാർ എന്നാണ്. അള്ളാഹുവിന്റെ സ്വതന്ത്രനായ അടിമകളുടെ ഹൃദയം സിറുകളുടെ ഖബറാണ് എന്നാണ്.
മനസ്സിലായോ? ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവണമെന്ന് അറിയില്ല. അള്ളാഹുവിന്റെ സ്വതന്ത്രരായ അടിമകൾ. സ്വതന്ത്രർ പറഞ്ഞാൽ ആരാ? സ്വതന്ത്ര അടിമ എപ്പോഴാകുന്നത്? ദുന്യാവിൽ നിന്ന് സ്വതന്ത്രമാകുമ്പോൾ, ദേഹേച്ഛയിൽ നിന്ന് സ്വതന്ത്രമാകുമ്പോൾ, ഇഷ്ടങ്ങളിൽ താല്പര്യം സ്വതന്ത്രമാകുമ്പോൾ, അപ്പോഴാണ് ഒരാൾ വലിയാവുക. നമ്മളൊക്കെ പല അടിമത്തത്തിലും കെട്ടിക്കിടക്കുകയാണ്. നമ്മളെ ജോലികൾ, ഏർപ്പാടുകൾ, സ്ഥാനങ്ങൾ, മാനങ്ങൾ, സമ്പത്തുകൾ, ഒന്നുമില്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യം, സ്വന്തം ഇഷ്ടങ്ങൾ, ഇതിൽ നിന്നൊക്കെ മോചിതനാവുമ്പോഴാണ് ഒരടിമ എന്താവുന്നത്? സ്വതന്ത്രനാവുന്നത്. അവരാണ് ഔലിയാക്കൾ. അല്ലാത്തവരൊക്കെ എന്താണ്? പലതിൻ്റെ അടിമകളാണ്. അപ്പൊ ഔലിയാക്കളെ ആളുകളുടെ ഹൃദയം സ്വകാര്യങ്ങളുടെ ഖബറാണെന്ന്. ഖബറിന്റെ പ്രത്യേകത എന്താ? ആ ഖബറാളി അവിടെ അടയ്ക്കാൻ പിന്നെ എന്താവില്ല, അതിലുള്ളതൊന്നും എന്ത് ചെയ്യില്ല, പുറത്തേക്ക് വിടൂല, ഒരു സാധനം എവിടേക്കും കിട്ടൂല. അതുപോലാണ് ഖുലൂബുൽ അഹ്റാർ, സ്വതന്ത്രരായ അള്ളാഹുവിന്റെ അടിമകളുടെ ഹൃദയം എന്താണ്? സ്വകാര്യങ്ങളുടെ ഖബറാണ്. അത് പുറത്തേക്ക് ഒരു പൊടി എന്താവൂല, അങ്ങോട്ട് പോവൂല. മാത്രമല്ല അതൊരു കാരണമാണ്. അതുകൊണ്ടാണ് മഹാന്മാരെ ആളുകൾ എന്ത് ചെയ്യുന്നത്? സ്വകാര്യതകൾ പുറത്ത് പറയാത്തത്. മാത്രമല്ല ഏതെങ്കിലും ഒരാൾ അങ്ങനെ ഇനി സ്വകാര്യത പറഞ്ഞവരുടെ പ്രശ്നം എന്താ? ചില ആളുകൾ അങ്ങനെ ഏതെങ്കിലും ഒരാൾ അങ്ങനെ സ്വകാര്യത പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അയാളുടെ യക്കീൻ കുറയുമെന്നാണ് തസവ്വുഫ് പറയുന്നത്. അപ്പൊ നമ്മൾ തന്നെ നമുക്കുണ്ടാവുന്ന ആത്മീയ നൂറുകളും അനുഭവങ്ങളും എന്തെങ്കിലും ഒരാൾ പറഞ്ഞാൽ തന്നെ കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലെ റാഹത്ത് കുറയും. കാരണം എല്ലാവരും എല്ലാ രൂപത്തിലാവില്ല എന്ത് ചെയ്യുക, ഇതിനെ ഉൾക്കൊള്ളുക. അതുകൊണ്ട് എന്ത് ചെയ്യും, അവരുടെ ആ പിന്നെ യക്കീൻ കുറഞ്ഞ് ശക്കിലേക്ക് പോകും എന്നുള്ളതാണ് മഹാന്മാർക്ക് പറയുന്ന അതിൻ്റെ കാരണം. അതുകൊണ്ട് എന്ത് ചെയ്യും, മുമ്പുണ്ടാകുന്ന ആ അമലിൻ്റെ എനർജി രണ്ടാമത് അവർക്ക് കിട്ടാൻ കുറച്ച് പണിയുണ്ടാവും. ഈ എനർജി കൊണ്ട് നമുക്ക് കിട്ടുന്ന സ്വകാര്യത കൊണ്ട് നമ്മൾ പണിയെടുക്കുമ്പോൾ നല്ല പവർ ഉണ്ടാവും. പക്ഷെ ഈ സ്വകാര്യത നാട്ടുകാർ മുഴുവൻ പറഞ്ഞാൽ എന്തുണ്ടാവുക, ആ ഒരു എനർജി കുറയും. അപ്പൊ ഇബാദത്തിന് എന്ത് ചെയ്യും, പവർ കുറയും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഒരു മനുഷ്യന്റെ കാര്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ അയാൾ എന്ത് ചെയ്യണം, അയാളുടെ സ്വകാര്യതകൾ സൂക്ഷിച്ചുകൊണ്ട് അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ കാര്യങ്ങൾ നേടാനുള്ളൊരു സഹായമാണെന്നാണ്. ഒരു ഹദീസിൽ അങ്ങനെ ഉണ്ട്. എങ്ങനെ? നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നേടണമെങ്കിൽ ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ, നിസ്കാരം കൊണ്ട് നിങ്ങൾ സഹായം തേടണം, ക്ഷമ കൊണ്ട് സഹായം തേടണം. മറ്റൊരു ഹദീസിലും കാണാം, ഇസ്തഈനു, നിങ്ങൾ സഹായം നേടിയിരിക്കണം, അലാ ഖളാഹി ഹവായിജിക്കും ബികത്മാനിഹ, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നേടണമെങ്കിൽ നിങ്ങളുടെ സ്വകാര്യങ്ങൾ മൂടി വെച്ച് നിങ്ങൾ സഹായം തേടുമെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് നിലവിലുണ്ടാകുന്ന ആത്മീയമായ കുറെ അനുഭവങ്ങൾ മൂടി വെച്ച് മുന്നോട്ട് പോകും, സഹായം തേടുക എന്നുള്ളതാണ് അള്ളാഹിന്റെ സഹായം കിട്ടാനുള്ള കാരണം. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കുന്നവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ. അതുകൊണ്ട് ഔലിയാക്കൾ ഒരു പൊടി സ്വകാര്യം എന്ത് ചെയ്യില്ല, പുറത്തേക്ക് വിടൂല. കാരണം ആ വിട്ടാൽ എന്ത് ചെയ്യും, ബാക്കിയുള്ള സഹായം എന്ത് ചെയ്യും, കുറയും എന്നുള്ളതാണ്.
അവരാണ് അള്ളാഹുവിനെ മനസ്സിലാക്കിയവർ. അതാണ് ഇൽമ് എന്ന് പറയുന്നത്. അതിന് വിപരീതം പ്രവർത്തിക്കൽ എന്താണ്? ജഹൽ ആണെന്നുള്ളതാണ്. മാത്രമല്ല മറ്റേ ഇബാറത്ത് എന്താ? ദാക്കിറൻ ലിമ കുല്ലമ അലിമ, അറിഞ്ഞത് മുഴുവൻ പറഞ്ഞു നടക്കുകയാണെങ്കിൽ. ഇൽമ എന്ന സംഗതി എന്താണ്? സാധാരണ ഞാൻ നേരത്തെ ചോദിച്ച പോലെ ഇൽമ എന്ന സംഗതി ശരീരത്തിന്റെ നിയമങ്ങൾ കൊണ്ട് ഇൽമുണ്ട്, നമുക്ക് കിട്ടാത്തൊരു ഇൽമുണ്ട്, ദഖായിക്കായ ഇൽമുകളുണ്ട്, റുബൂബിയ ഇൽമുകളുണ്ട്, അള്ളാഹിനെ കുറിച്ചുള്ള ഇൽമുകളുണ്ട്. ഈ ഇൽമ ഒരിക്കലും എന്തല്ല, ഒരു നിലക്കും എന്തില്ല, അത് പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് പറയില്ല, അതൊരു അമൂല്യമായ നിധിയാണ്. സൂഫിയാക്കളുടെ ഭാഷയിൽ അതൊരു അമൂല്യമായ നിധിയാണ്. മഅരിഫത്തിന്റെ ഇൽമ എന്ന് പറഞ്ഞാൽ, ഹക്കായിക്കിന്റെ ഇൽമുകൾ എന്ന് പറഞ്ഞാൽ അമൂല്യമായ നിധിയാണ്. അതൊരിക്കലും അവർ പുറത്തു വിടൂല എന്നുള്ളതാണ്. എന്നാൽ ചില അവരുടെ മുരീദന്മാരോ ഇഷ്ടദാസന്മാരോ വരുമ്പോൾ ചില ഇശാറത്തുകൾ കൊടുക്കും. അതെന്തിനാണ്? അത് അവർക്കും കൂടി യക്കീൻ കേടാൻ വേണ്ടിയിട്ട് ചില ചില സൂചനകൾ കൊടുക്കും എന്നുള്ളതാണ്. അല്ലാതെ ഇൽമ എന്ന് പറഞ്ഞാൽ ആ അമൂല്യമായ ആ നിധി ഒരിക്കലും അവര് വലിയ എന്തെയില്ല, പുറത്തു വിടൂല. അങ്ങനത്തെ ഇൽമുകൾ, അറിഞ്ഞ ഇൽമുകൾ മുഴുവൻ എന്തെയില്ല, പുറത്തു വിടൂല. വിടൂല എന്ന് പറയാൻ കാരണം ഏതുപോലെയാണ്, ഒരാൾക്കിപ്പോ വലിയ വില കൂടിയ നിധികൾ അയാളെ വീട്ടിലുണ്ടെങ്കിൽ അയാൾ നാട്ടുകാരോട് പറയോ, എന്ത് എൻ്റെ വീട്ടിൽ എന്തുണ്ട്, ഒരു പിന്നെ ഒരു 10-70 കോടിൻ്റെ പിന്നെ ഡയമണ്ട് ഉണ്ട്, ഒരു 10-50 ലക്ഷം 10-50 കോടിൻ്റെ സ്വർണ്ണം ഇട്ടാന്ന് ആരെങ്കിലും നാട്ടുകാരോട് പറയോ? പറയില്ല. എന്തുണ്ടാകുക? അത് ഇവിടെ കാണൂല. എന്നത് അതിനേക്കാൾ വില, അതിനേക്കാൾ മൂല്യമല്ല അള്ളാഹുവിൻ്റെ ഇൽമ്. അപ്പൊ അതിനേക്കാൾ മൂല്യം കൂടിയാണ് റുബൂബിയ ഇൽമ്. ആ ഇൽമുകൾ എന്ത് ചെയ്യില്ല, ഒരിക്കലും അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ എന്ത് ചെയ്യില്ല, പുറത്തു പറയില്ല. അതാണ് വദാക്കിറൻ കുല്ലമ അലിമ, അറിഞ്ഞേ മുഴുവൻ പറയുകയാണെങ്കിൽ. അപ്പൊ ഇതൊന്നും പറയാൻ പാടില്ല എന്ന് ഒരാൾക്കറിയും, ഇത് കിട്ടിയ ആൾക്കറിയും, ഇത് കിട്ടിയ ആൾക്കറിയും. അതുകൊണ്ട് തന്നെ അതൊരാൾ പറയണമെങ്കിൽ എന്താണ്, അയാൾക്ക് അറിവില്ല, അത് പറയാൻ പാടും പോലില്ല എന്നുള്ള അറിവ് പോലും ആർക്കില്ല, അയാൾക്ക് ഇല്ല. അപ്പോഴാണ് ജഹൽ ഏത് വരാ, മുറക്കപ്പിലേക്ക് പോവുക, അത് മനസ്സിലാക്കുക. അപ്പൊ ചില ഇൽമുകൾ ഞാൻ പറഞ്ഞ ഈ ചില ഇൽമുകൾ അങ്ങനെ പറയാൻ പറ്റൂല എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാം, ഏതുപോലെ ലാ തൂത്തു സുബ്ഹ അംവാലക്കും, വിഡ്ഢികൾക്ക് നിങ്ങൾ മുതൽ കൊടുക്കരുതെന്നാണ് ഖുർആൻ പറയുന്നത്. വിഡ്ഢികളായ ആളുകൾക്ക് അവരുടെ കയ്യിൽ പിന്നെ പൈസ കൊടുക്കാൻ പാടുണ്ടോ? ബുദ്ധിയില്ലാത്ത ആൾക്കാരുടെ കയ്യിൽ പൈസ കൊടുക്കാൻ പറ്റുമോ? പറ്റൂല. അതുപോലെ തന്നെയാണ് വിഡ്ഢികളായ ആളുകൾക്കിടയിൽ എന്ത് പറ്റില്ല, ആരിഫ്യങ്ങൾ എന്താ, അത് മനസ്സിലാക്കാനുള്ള ഇൽമ ആർക്കില്ല, കേൾക്കുന്ന ആൾക്കില്ല. എന്നാൽ അത് മനസ്സിലാക്കാൻ പറ്റുന്ന ആളുകൾക്ക് അവർ പറഞ്ഞു കൊടുത്തോളും. അല്ല എല്ലാവർക്കും എല്ലാ ഇൽമും ചെയ്യാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാം, ഇന്ന മിനൽ ഇൽമി കഅഹിയത്തിൽ മക്നൂൻ, നിധി പോലത്തെ ചില ഇൽമുകളുണ്ട്. ലാ യഅരിഫു ഇല്ലൽ ഉലമാഇ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ട് അറിയുന്ന ആലിമുകൾക്ക് അത് അറിയുള്ളൂ. സാധാരണ ആലിമുകൾക്ക് അത് എന്താവില്ല, അത് അറിയില്ല. അള്ളാഹിനെ കൊണ്ട് അറിയ അൽ ഇൽമു ബില്ലാ, അൽ ഇൽമു അള്ളാഹിനെ കൊണ്ടുള്ള അറിവുണ്ട്, അള്ളാഹുവിന്റെ നിയമങ്ങൾ കൊണ്ട് അറിവുണ്ട്. അള്ളാഹുവിന്റെ നിയമങ്ങൾ കൊണ്ടാണ് സാധാരണ എല്ലാ ആലിമുകൾക്കും അറിയാം. നിയമങ്ങൾ വിട്ട് അള്ളാഹുവിനെ കൊണ്ടുള്ള അറിവ് കൂടി ഉണ്ടാവണം. അപ്പോഴാണ് ഈ ഇൽമ കിട്ടുക. ഏത് അമൂല്യമായ നിധികളുടെ ചില ഇൽമകളുണ്ട്. ഫൈദ അൽഹറുഹു അങ്കർഹു അഅ്ലൽ ഉറത്തി ബില്ലാ, അത് അവർ പുറത്തുവിട്ട ചില സാധാരണ ഇൽമിൻ്റെ ആളുകൾ തന്നെ അതിനെ നിഷേധിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഞാൻ നിർത്തുകയാണ്. അതുകൊണ്ടാണ് മഹാന അബൂഹുറൈറ പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽമിൻ്റെ രണ്ട് സഞ്ചികൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കേട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽമിൻ്റെ രണ്ട് സഞ്ചികൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്നാമത്തെ സഞ്ചി ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ജനങ്ങൾക്കതിൽ വിതരണം ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ സഞ്ചി അങ്ങനെ മൂടി വെച്ചിരിക്കാണ്. അതങ്ങനെ എന്നെ പുറത്തു പറഞ്ഞ ആൾക്കാർ എന്നെ കൗത്തറുത്ത് കൊല്ലും എന്നാണ് ആര് പറഞ്ഞത്, അബൂ ഹുറൈറ. അത് എല്ലാവരും എന്താ പറ്റില്ല, പറയാൻ പറ്റൂല എന്നുള്ളതാണ്. മഹാന സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു മഹാനർക്ക് ഒരുപാട് മഅരിഫത്തിന്റെ ആളായിരുന്നു. ദിവസം 1000 റക്അത്ത് നിസ്കരിച്ചിരുന്നു. ആര്? സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു. ദിവസം 1000 റക്അത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ പേരക്കുട്ടിയിൽ ഒരാൾ അങ്ങനെ ആബിദ് ഉണ്ടാവുമെന്ന് പ്രവചിച്ചിരുന്ന ആളാണ് സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു. വലിയ ആബിദായിരുന്നു. ദിവസം 1000 റക്അത്ത് നിസ്കരിക്കുന്നതിന് അത്യാവശ്യം സമയം വേണ്ടേ, തൗഫീഖ് വേണ്ടേ? സൈനുൽ ആബിദീൻ പറഞ്ഞിരുന്നു, എനിക്കിങ്ങനെ ഇൽമുണ്ട്, പക്ഷേ എനിക്ക് ചില ഈ ഇങ്ങനത്തെ ഈ ഇൽമിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഞാൻ ആ ഇൽമ മറച്ചു വെക്കുകയാണ്. കാരണം എന്താണ്, ജാഹിലിങ്ങളായ ആളുകൾ അത് കേട്ടാൽ ചിലപ്പോൾ അവർ ഫിത്നയിൽ ആകും എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ആ സംഭവം നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് മനസ്സിലാക്കുക, ആ ഇൽമുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്, അത് കിട്ടിയ ആളുകൾ എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ കൊണ്ടാണ് അങ്ങനത്തെ ഇൽമുകൾ എന്ത് ചെയ്യില്ല. അത് എല്ലായിടത്തും പബ്ലിക്കിൽ ക്ലാസ് എടുക്കുക, ഒരു സബ്ജക്റ്റായിട്ട് അവതരിപ്പിക്കുക, വരുന്നവരോട് മുഴുവൻ വിളിച്ചിട്ട് ഇങ്ങനെ പറയുക. ഇത് ആര് ചെയ്യൂല, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർ ചെയ്യൂല. അതുകൊണ്ട് തന്നെ അവരിന്ന് അങ്ങനെ അത് അതിൻ്റെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കും. ജുനൈദുൽ ബാഗ്ദാദിയൊക്കെ ചിലപ്പോൾ പബ്ലിക്കിൽ പോലും ഇൽമിൻ്റെ ചില സൂചനകൾ പറഞ്ഞിരുന്നു. കാരണം ആ സദസ്സിൽ ഇഷ്ടംപോലെ ആളുകൾ കേൾക്കാൻ വരുന്നവരുണ്ട്. അതിൽ ജുനൈദുൽ ബാഗ്ദാദി ശിഷ്യന്മാരിൽ തന്നെ മാരിഫത്തിൻ്റെ ആളുകളുണ്ട്. അവർക്കത് മനസ്സിലാവും, എന്നാൽ എല്ലാവർക്കും മനസ്സിലാവില്ല. ആ രീതിയിൽ കൈകാര്യം ചെയ്തിരുന്നു. ഈ ഇൽമ ഇല്ല എന്നുള്ളതല്ല, മാരിഫത്തിന്റെ ഇൽമ ഉണ്ട് എന്ന് വിശ്വസിക്കലാണ് മാരിഫത്ത് ഇൽമിൻ്റെ ഏറ്റവും താഴ്ന്ന ലെവല് എന്നാണ്. നമ്മൾ ആരിഫാകുന്നതിൻ്റെ മാരിഫത്തിന്റെ ഇൽമിൻ്റെ ഏറ്റവും ലോ ലെവൽ എന്താണ്, ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് എന്താണ് ബോധ്യപ്പെടലാണെന്ന്. എല്ലാത്തിനും പിന്നെ ഇതിൻ്റെ യാതൊരു കഥയില്ല എന്നർത്ഥം.
അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഈ പറഞ്ഞ ഞാൻ നിർത്തുകയാണ്. അപ്പൊ ആ നിലക്കൊക്കെ നോക്കുമ്പോൾ എന്താണ്, പിന്നെ മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം എന്തില്ല, അവർ ഇൽമുകൾ ഒരിക്കലും എന്താവില്ല, ഫ്ലാഷ് ആക്കൂല എന്നാണ് പറഞ്ഞ ചുരുക്കം. നേരത്തെ പറഞ്ഞ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതിനെ കേൾക്കുമ്പോൾ ഇതിന്റെ ബാക്കിയായിരുന്നു അത്. ഞാൻ നിർത്തുകയാണ്. അപ്പോൾ മുഅബ്ബിർ അൻ കുല്ലി മാ ഷഹിദ, അവർ അനുഭവിച്ച എല്ലാം പുറത്തു വിടുകയാണെങ്കിൽ, വദാക്കിറൻ കുല്ലമ അലിമ, അറിഞ്ഞതൊക്കെ പറഞ്ഞെടുക്കുകയാണെങ്കിൽ, ഫസ്തദില്ല ബിദാലിക അലാ വുജൂദി ജഹലിഹി, അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം അയാൾക്ക് ജഹല് ഉണ്ട് എന്നുള്ളതാണ്. അയാൾ ആരല്ല, ഇൽമുള്ളവൻ അല്ല, അയാളാണ് ജാഹിൽ എന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. അപ്പൊ അയാൾ ജാഹിലാണെന്ന് അറിയാനുള്ള വിവരങ്ങൾ ആർക്കുണ്ടാകണം, നമുക്ക് ഉണ്ടാകണം. അല്ലെങ്കിൽ വ്യാജ ആത്മീയതയിൽ കുടുങ്ങി ചതിയിൽപ്പെടാൻ ചാൻസ് ഉണ്ട്. അള്ളാഹു തആല നമ്മളെ കാക്കട്ടെ. നമ്മൾ പറഞ്ഞു കേൾക്കണമൊക്കെ അള്ളാഹു തആല നാഫിയ ഇൽമാക്കി മാറ്റട്ടെ.